നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. ഇന്ത്യാസ് ഫസ്റ്റ് ഫ്യൂഷൻ ബിസിനസ് കോൺക്ലേവിന് പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെന്റർ വേദിയാകുമ്പോൾ പെരിന്തൽമണ്ണയിൽ സ്വപ്നങ്ങൾക്ക് ചിറകുമുളയ്ക്കുകയാണ്. പയറ്റിത്തെളിഞ്ഞ വികസന കാഴ്ചപ്പാടുകൾക്കപ്പുറത്തേക്ക് ഒരു നാടിനെ ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള നജീബ് കാന്തപുരം എംഎൽഎയുടെ വേറിട്ട ആശയങ്ങൾക്ക് അടിത്തറയാവുകയാണ് ഇവിടം. 2 ദിവസങ്ങളായി നടക്കുന്ന ബിസിനസ് കോൺക്ലേവിനുള്ള അവസാനവട്ട ഒരുക്കങ്ങൾ നടക്കുകയാണ് പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെന്ററിൽ. 2 ദിവസം പെരിന്തൽമണ്ണയുടെ മുഖമാവുകയാണ് ഇനി ഷിഫ കൺവെൻഷൻ സെന്റർ. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സംയോജിത ബിസിനസ് കോൺക്ലേവിന് ഷിഫ കൺവെൻഷൻ സെന്ററിൽ അവസാനവട്ട ഒരുക്കങ്ങൾ നടക്കുകയാണ്. 70-ഓളം സ്റ്റാളുകളും അഞ്ചോളം വേദികളിലുമായാണ് കോൺക്ലേവ് സജ്ജീകരിച്ചിരിക്കുന്നത്. 6000-ത്തോളം പേർ കോൺക്ലേവിനായി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞുവെന്ന് നജീബ് കാന്തപുരം എംഎൽഎ Today News ഇനോട് പറഞ്ഞു.
ഒരുപാട് ആളുകൾ നമുക്കൊരു ഇൻസ്പയർ ചെയ്യാൻ കഴിയുന്ന ഒരു പ്രോഗ്രാമായിരിക്കും. ഇപ്പോൾ ഞങ്ങൾ തന്നെ തുടക്കത്തിൽ വിചാരിച്ചതിനേക്കാളും ഒക്കെ ഞങ്ങളുടെ എല്ലാ കണക്ക് കൂട്ടലുകൾക്കും അപ്പുറം വലിയ രജിസ്ട്രേഷൻ കുത്തനെ ഉയരുകയുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ ചോദിച്ചാൽ, നമ്മളൊരു 5000 ആളുകൾ എന്നുള്ളതായിരുന്നു പരമാവധി നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ ഇന്നലെ 6000-ഉം ക്രോസ് ചെയ്തപ്പോൾ നമ്മൾ രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ അർത്ഥം നമ്മുടെ കേരളത്തിൽ, പ്രത്യേകിച്ച് മലബാറിലെ ആളുകൾക്കിടയിലുള്ള ഓണ്ടർപ്രണർഷിപ്പിനോടും അതിൻ്റെ ഒരു പ്രോഗ്രാംസിനോടുമുള്ള അവരുടെ ഒരു ആഭിമുഖ്യമാണ്. ഇന്ന് വലിയ ഒരുക്കങ്ങളാണ് നടക്കുന്നത്. തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ഒരു മൈൽ സ്റ്റോണായി തീരും എന്ന ഒരു ശുഭപ്രതീക്ഷ എനിക്കുണ്ട്. ഒരുപാട് ആളുകളുടെ ജീവിതം കൺവേർട്ട് ചെയ്യാൻ, ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമുണ്ട്, how to touch others' life എന്നുള്ളതാണ്. നമ്മൾ മറ്റുള്ള ആളുകളുടെ ജീവിതത്തിലെ എങ്ങനെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും, അതിനെ എങ്ങനെ നമുക്ക് ഇൻസ്പയർ ചെയ്യാൻ പറ്റും, നമുക്ക് സ്പർശിക്കാൻ കഴിയും എന്നുള്ളതാണ്.
ഫെബ്രുവരി 2-ന് ഷിഫ കൺവെൻഷൻ സെന്ററിൽ കമൻസ്മെന്റ് സെറിമണിയോടെയാണ് പരിപാടികൾക്ക് തുടക്കമാവുന്നത്. ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് ഐഎഎസ്, നഗരസഭാ ചെയർമാൻ പി ഷാജി, ശ്രേയാംസ് കുമാർ, സന്തോഷ് ജോർജ് കുളങ്ങര തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിക്കും. 2 ദിവസങ്ങളിലായി പെരിന്തൽമണ്ണയുടെ മുഖച്ഛായ മാറ്റാൻ ഒരുങ്ങുന്ന കോൺക്ലേവ് മലബാറുകാർക്ക് ലഭിച്ച ഏറ്റവും വലിയ സുവർണാവസരമാണെന്നും മറ്റൊരാളും നടപ്പിലാക്കാത്ത പദ്ധതികളാണ് നജീബ് കാന്തപുരം എംഎൽഎ പെരിന്തൽമണ്ണയിൽ യാഥാർത്ഥ്യമാക്കുന്നതെന്നും അൽഷിഫ വൈസ് ചെയർമാൻ ഡോക്ടർ പി ഉണ്ണീൻ പറഞ്ഞു.
നാട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ചിന്തിക്കുന്നവരുണ്ട്. ആ ചിന്തിക്കുന്നവരുടെ ആ ചിന്താശക്തിയെ അത് പിന്നെ ഏത് രീതിയിൽ അത് മുന്നോട്ട് പോകാം എന്നുള്ള, വ്യാവസായികമായിട്ട് കൊണ്ടുപോകാം എന്നുള്ള ഒരു കോൺക്ലേവ്, അതായത് സമാനതകളില്ലാത്തതെന്ന് തന്നെ പറയണം. അത് അദ്ദേഹത്തിൻ്റെ പ്രത്യേകം ഉള്ളൊരു കഴിവാണ്. ആ കഴിവ് ഉപയോഗിച്ചിട്ട് ഈ 2, 3 തീയതികൾ നടക്കുന്ന ഈ കോൺക്ലേവിൽ പങ്കെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും അവരുടെ ഭാവി ജീവിതത്തിന് അതൊരു മുതൽക്കൂട്ടാവും എന്നുള്ള യാതൊരു സംശയമില്ല. ഇതൊരു ഓപ്പർച്യൂണിറ്റീസാണ്. ഈ ഓപ്പർച്യൂണിറ്റി നിങ്ങൾ തീർച്ചയായിട്ടും ഉപയോഗിക്കണം. എന്ത് തന്നെയാണെങ്കിലും നമ്മൾ സാമ്പത്തിക അച്ചടക്കവും ധാർമ്മിക ബോധവും അതുപോലെ തന്നെ നമ്മളുടെ ജീവിതത്തിലുള്ള ലാളിത്യവും ഒരു അത്യാവശ്യം കോമൺ സെൻസും ഉപയോഗിച്ച് നമ്മൾ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും വിജയിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല.
ഫെബ്രുവരി 3-നാണ് കോൺക്ലേവിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. വ്യാവസായിക വകുപ്പ് മന്ത്രി പി രാജീവ്, മുൻ വ്യാവസായിക വകുപ്പ് മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടി, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമാകും. Mehndi corner, drone racing, VR experience zone, RC car mud race, students project expo, horse rally തുടങ്ങി വിവിധ ഓഫ് ട്രാക്ക് ഇവന്റ്സുകളും ഉണ്ടാകും. Today News, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.